ഇവനെ ഇവള് വീഡിയോ കോള് വിളിച്ച് തുണിയില്ലാതെ വിളിച്ച വീഡിയോ കോൾ അവൻ അവക്ക് ദിവസം ഒരു ഫുള്ള് വേണം 1800.
സത്യം പറഞ്ഞാൽ എന്തൊക്കെയാണ് ഈ കേൾക്കുന്നത്, എന്തൊക്കെയാണ് ഈ പുറത്തു വരുന്നത്? അപ്പൊ രോണുചന്ദ്രനും ആള് ശരിയല്ല. അപ്പോൾ മരിച്ചുപോയ സ്വന്തം ഭർത്താവിനെ താഴ്ത്തിക്കെട്ടുന്ന രീതിയിൽ വേറൊരു പെൺകുട്ടിയുമായി ചേർത്തൊരു സംസാരവുമായിട്ട് ഇത്രയും വർഷത്തിന് ശേഷം രംഗത്ത് വരിക, അതൊരു മോശം പ്രവൃത്തി തന്നെ ആയിരുന്നു. അപ്പോൾ പുള്ളിക്കാരത്തിയുടെ ഒന്നും പുറത്തു വരില്ല എന്നോർത്തായിട്ടായിരിക്കും പുള്ളിക്കാരത്തി രംഗത്ത് വന്നത്. പക്ഷേ പുള്ളിക്കാരി സത്യം പറഞ്ഞാൽ ഒരു നാണം കെട്ടുപോകുന്ന അവസ്ഥയിലേക്ക് പോയി അല്ലേ? സ്വന്തം തുണിയില്ലാത്ത വീഡിയോ കോൾ പുറത്തു വന്നതിന് ശേഷമാണ് ആദിത്യനും ഇവരും തമ്മിൽ പ്രശ്നങ്ങൾ ഉടലെടുത്തു എന്ന് ഇപ്പോൾ തെളിവുകൾ സഹിതം ആദിത്യന്റെ സഹോദരൻ രംഗത്ത് വന്നിരിക്കുകയാണ്. അപ്പൊ എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് കൂടുതൽ അറിയേണ്ടിയിരിക്കുന്നു എന്ന് തന്നെ പറയാം. ഏതായാലും രോണു ചന്ദ്രൻ ഇതൊരു വമ്പൻ തിരിച്ചടി തന്നെയാണെന്ന് പറയാം. കാരണം രോണു ചന്ദ്രൻ നാണം കെടുക തന്നെ ചെയ്തു. കാരണം തുണിയില്ലാത്ത സഹിതം വീഡിയോ കോളുകൾ, അത് ഒരാൾ തന്നെയല്ല പറയുന്നത്, പ്രൊഡക്ഷൻ കൺട്രോളർ ആയിട്ടുള്ള സജി സൂര്യൻ രംഗത്ത് വന്ന് ഇതേ കാര്യം തന്നെ ഉന്നയിക്കുകയാണ്. അപ്പൊ ഇതിലെന്തോ ഒരു കഴമ്പുണ്ട് എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. അപ്പൊ രേണുചന്ദ്രനും ആള് അത്ര ശരിയല്ല എന്ന് നമുക്ക് പറയാം. ഏതായാലും പുള്ളിക്കാരിയുടെ ഒരു സംസാരവും കാര്യവും ഒക്കെ കേട്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും പുള്ളിക്കാരിയിൽ ഒതുങ്ങുന്നതല്ല ആ പ്രശ്നം, ബാക്കിയുള്ളവർക്കും അതിനെക്കുറിച്ച് സംസാരിക്കാനുണ്ട് എന്ന് നമുക്ക് വ്യക്തമായി. ഏതായാലും ബെസ്റ്റായി പോയി എന്ന് പറയാം. ഒരു വീഡിയോ ആയിട്ട് വലിയ മാന്യയായിട്ട് വരാമെന്ന് വിചാരിച്ചു, പക്ഷെ അതിലേറെ നാറി പോയി എന്ന് തന്നെ പറയാം അല്ലേ?
ഇവനെ ഇവള് വീഡിയോ കോള് വിളിച്ച് തുണിയില്ലാതെ വിളിച്ച വീഡിയോ കോൾ അവൻ അവക്ക് ദിവസം ഒരു ഫുള്ള് വേണം 1800 രൂപയുടെ സ്കോച്ചേ കഴിയും.
എന്നുള്ളത് കൊണ്ടല്ലേ?
സത്യമുള്ളതുകൊണ്ട്.
അത് മാത്രമല്ല, അങ്ങനെ എന്തെങ്കിലും സാമ്പത്തിക ഇടപാടുണ്ടെങ്കിൽ ഇത്ര ധൈര്യമായിട്ട് ഒരു സ്റ്റേറ്റിൻ്റെ ചീഫ് മിനിസ്റ്റർക്കടക്കം പരാതി കൊടുക്കുമോ?
ഇല്ല, ഒരിക്കലും ഇല്ല.
സാമാന്യ ബോധമുള്ള ആർക്കും ചിന്തിക്കാം. അങ്ങനെ ഒരു സാമ്പത്തിക ഇടപാട് എൻ്റെ അറിവിലോ അദ്ദേഹമായി അടുത്ത് നിൽക്കുന്ന ആൾക്കാരുടെ അറിവിലോ ഇല്ല. കാര്യം അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല എൻ്റെ ബ്രദർ.
ശരി. ഈ താങ്കളുടെ സഹോദരൻ മരണപ്പെട്ട ദിവസം അവിടെ പോയതിനു ശേഷം സുഹൃത്തുക്കൾ വിളിച്ചു, ഹോസ്പിറ്റലിലുണ്ടായ സംഭവം പറഞ്ഞു. അതിനുശേഷമുള്ള കാര്യങ്ങളിലേക്ക് കുറച്ച് നേരത്തെ നമ്മൾ സംസാരിച്ചപ്പോൾ പറയുകയുണ്ടായി, ആംബുലൻസിൽ പോയപ്പോൾ ഉണ്ടായ വിഷയങ്ങളെ കുറിച്ച്.
എന്തുകൊണ്ടാണ് ഞാൻ അവരിൽ നിന്ന് അകന്നു പോയത് എന്ന് വെച്ചാൽ, ഒരു സഹോദരൻ എന്ന പരിഗണന വേണ്ട, ഒരു മനുഷ്യൻ എന്ന പരിഗണന എങ്കിലും എനിക്ക് തരണമായിരുന്നു. അത് മറ്റൊന്നുമല്ല, എൻ്റെ അണ്ണൻ മരിച്ച സമയത്ത് അവർ ഉത്തരവാദിത്തപ്പെട്ട ഏറ്റവും അടുത്ത ബന്ധു എന്ന നിലയിൽ എൻ്റെ അണ്ണൻ്റെ കയ്യിലുള്ള ഓബ്ജക്ട്സ് മുഴുവൻ, അതായത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഗോൾഡ് ചെയിൻ, മോതിരം,
ഓക്കെ,
പേഴ്സ്, അദ്ദേഹത്തിൻ്റെ മൊബൈല്, പിന്നെ ഇങ്ങനെയുള്ള സാധനങ്ങൾ,
പോലീസ് ഹാൻഡ് ഓവർ ചെയ്തു ഹോസ്പിറ്റലിൽ നിന്ന്.
അത് അവ ഹോസ്പിറ്റലിൽ നിന്ന് ഞാനാണ് സൈൻ ചെയ്ത് വാങ്ങി ഇതേപോലെ എൻ്റെ പേഴ്സിനുള്ളിൽ, എൻ്റെ പോക്കറ്റിൽ ഞാൻ വെച്ചു.
ആ ശരി.
അതിനുശേഷം എനിക്ക് ഇതേപ്പറ്റിയല്ല ഓർമ്മ. ഏതൊരു മനുഷ്യനും അത് മനസ്സിലാവും. അതായിരിക്കില്ല ചിന്ത. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ ആത്മാവിൻ്റെ പകുതിയായ മനുഷ്യനാണ് അവിടെ കിടക്കുന്നത്. എനിക്ക് എത്രയും പെട്ടെന്ന് എൻ്റെ അണ്ണനെ യാത്രയാക്കണം. ആ സമയത്ത് ഓടി നടക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ.
തത്സമയം ശാലിനി,
വോയിസ് കേട്ടപ്പോൾ നിങ്ങൾക്ക് തന്നെ ഇപ്പോൾ സത്യാവസ്ഥ മനസ്സിലായിട്ടുണ്ടോ? രോണുചന്ദ്രൻ നാറുക തന്നെ ചെയ്യുമെന്ന് പറയാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തുണിയില്ലാത്ത തരത്തിലുള്ള വീഡിയോ ചാറ്റും വീഡിയോ കോള് കണ്ടതിന് ശേഷമാണ് അവരുടെ കുടുംബത്തിൽ പ്രശ്നമുണ്ടാകുന്നത് എന്നാണ് വെളിവാക്കുന്നത്. അപ്പോൾ രോണുചന്ദ്രന്റെ മാത്രം വാക്കുകൾ കേട്ട് നമ്മൾ വിശ്വസിക്കാൻ പാടില്ല എന്നിപ്പോൾ മനസ്സിലായില്ലേ? ആ വീഡിയോയിൽ തന്നെ ഞാൻ സൂചിപ്പിച്ചിരുന്നു, ഒരാളുടെ പക്ഷം മാത്രം കേൾക്കാൻ പറ്റില്ല. ഒരു സംഭവം വന്നു കഴിയുമ്പോൾ അത് പുറത്ത് വന്നു കഴിയുമ്പോൾ ഒരാളുടെ പക്ഷം മാത്രം. അപ്പോൾ രോണുചന്ദ്രൻ വിചാരിച്ച് എല്ലാവരും രോണുചന്ദ്രന്റെ കൂടെ തന്നെ നിന്നു ആദ്യമേ. പക്ഷെ എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞിരുന്നു, സുചിത്ര എന്ന വ്യക്തിനെ തെറ്റുകാരി എന്ന് നമുക്ക് ചിത്രീകരിക്കാൻ പറ്റില്ല, അതിൻ്റെതായ കാര്യങ്ങൾ ഉണ്ടാകുമെന്ന് ന്യായങ്ങൾ ഇനിയും വീഡിയോ ആയിട്ട് പുറത്തു വരുമെന്ന് എല്ലാവരും പറഞ്ഞിരുന്നു. അപ്പൊ അതുപോലെ തന്നെ വീഡിയോ ആയിട്ട് പുറത്തു വന്നിരിക്കുക, സഹോദരൻ തന്നെയാണ് രംഗത്ത് വന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പം സ്വന്തം അവർ തമ്മിൽ എല്ലാ കാര്യങ്ങളും, ആദിത്യനും സഹോദരനും തമ്മിൽ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു എന്നെല്ലാം പറയുന്നുണ്ട്. അതുപോലെ തന്നെ സുചിത്ര എന്ന പെൺകുട്ടി ഇപ്പോൾ കേസ് കൊടുത്തിരിക്കുകയാണ്. ഉന്നത DGPക്ക് സഹിതം ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെല്ലാം രോണുചന്ദ്രനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട് എന്നാണ് പുള്ളിക്കാരനും വ്യക്തമാക്കുന്നത്. അപ്പോൾ വാനമ്പാടി സീരിയലിന് ശേഷം സാന്ത്വനം എന്ന സീരിയലിന്റെ പകുതി ഭാഗമായപ്പോഴാണ് ഇവർ തമ്മിൽ വഴക്കുണ്ടാകുന്നതെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സീരിയലിലെല്ലാം ഒരുമിച്ച് ആദിത്യന്റെ കൂടെ ഉണ്ടായിരുന്ന പ്രൊഡക്ഷൻ കൺട്രോളർ ആയിട്ടുള്ള സജി സൂര്യയും ഇപ്പോൾ രംഗത്ത് വരുന്നുണ്ട്. പുള്ളിക്കാരനും ഇതേ കാര്യം തന്നെയാണ് പറയുന്നത്. അപ്പൊ ഇതിലെന്തോ വാസ്തവമുണ്ട് എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. കാരണം പുള്ളിക്കാരനും ഇതേ കാര്യം തന്നെയാണ്. ഇതുപോലെയുള്ള വീഡിയോ കോളുകൾ പുറത്തു വന്നതിന് ശേഷമാണ് അവർ തമ്മിൽ പ്രശ്നമുണ്ടാവുകയും 3 ദിവസത്തിൽ കൂടുതൽ വീട്ടിൽ പോകാതിരിക്കുകയും ഒരു ദിവസം പുള്ളിക്കാരനെയും കൊണ്ട് വീട്ടിൽ പോകുമ്പോൾ ഭയങ്കര പ്രശ്നമുണ്ടായി. പുള്ളിക്കാരൻ കാറിലായിരുന്നു, സജി സൂര്യ കാറിലിരിക്കുമായിരുന്നു, ഭയങ്കര പ്രശ്നമുണ്ടായി തിരിച്ചിറങ്ങി വരികയും ഒക്കെ ചെയ്തു. പിന്നെ പല സമയങ്ങളിലും ആ സ്ത്രീ ഫിറ്റായിരുന്നു, മദ്യപാനിയാണെന്നാണ് എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒരേപോലെ ആവർത്തിക്കുന്നുണ്ടെങ്കിൽ അതിലൊക്കെ എന്തൊക്കെയോ ആ കാര്യത്തിൽ എന്തൊക്കെയോ തഴമ്പുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം, അല്ലേ? ഏതായാലും സജി സൂര്യയുടെ വാക്കുകളിലൂടെ നമുക്ക് കേട്ടിട്ട് വരാം.
ഇപ്പൊ രോണുവിന്റെ കാര്യം പറഞ്ഞു, മൂന്നാമതൊരാളുടെ കടന്നുവരവ് എങ്ങനെയാണ്, അതാണ് നമുക്ക് അറിയേണ്ടത്
അതൊരു വീഡിയോ കോളായിരുന്നു. അത് ഭയങ്കര വൾഗറായിട്ട് മോശമായിട്ടൊരു വീഡിയോ കോളായിരുന്നു.
അല്ലെ? താങ്കൾ പറയുന്നത്
അപ്പൊ അത് കണ്ടെടുക്കാനായിട്ടാണ് രാജ്കുമാർ സാറും, അതിന് തെളിവുകളുണ്ട്. അത്
ആരുമായി ബന്ധപ്പെടുത്തിയാ താങ്കൾ ഈ പറയുന്നത്? വീഡിയോ കോൾ ആരാരെ ചെയ്തു എന്നാണ് താങ്കൾ പറയുന്നത്?
ഇത് കംപ്ലൈന്റ് പറയുന്നത് അതാ ഞാൻ പറയുന്നത്.
സത്യത്തിന്റെ മുഖം എപ്പോഴും തുറന്നതായിരിക്കണം സൈജേട്ടാ. ആ ആ
ഇത് കംപ്ലൈന്റ് ചെയ്യുന്നത് ആദിത്യ സാറാണ്.
ആ
ഓക്കെ.
അപ്പോൾ പുള്ളിക്കാരനും കേട്ടോ, നിങ്ങളെ വോയിസ് കേട്ടില്ല, പുള്ളിക്കാരനും അതേ കാര്യമാണ് പറയുന്നത്. ഇനി പല ആൾക്കാരും രംഗത്ത് വരാനിരിക്കുകയാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ചിപ്പി എന്ന വ്യക്തിയും സഹായിച്ചു. ഒരു മാസം 2 മാസം കാശ് വന്നു, പിന്നെ കാശ് തന്നില്ലെന്ന് പുള്ളിക്കാരി പറയുന്നത്. ആ 3-ാം മാസം ആയിട്ടേ ഉള്ളൂ എന്നാണ് സജി സൂര്യ വ്യക്തമാക്കുന്നത്. അതുപോലെ തന്നെ ചിപ്പി എന്ന വ്യക്തിയും മറ്റു പലരും കൂടി ആലോചിച്ച് രോണു ചന്ദ്രന്റെ പിള്ളേർക്ക് നല്ല രീതിയിൽ ധനസഹായം, അതിൽ കൂടുതൽ മാസമുള്ള പഠിപ്പ് മാത്രമല്ല അല്ലാതെയുള്ള സഹായങ്ങൾ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. സജീവ് സൂര്യയായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തതാണെന്നാണ് പറയുന്നത്. ആ സമയത്താണ് പുള്ളിക്കാരി ഇതുപോലൊരു ഇന്റർവ്യൂ കൊടുക്കുന്നതും കാശ് തന്നില്ല എന്ന രീതിയിലുള്ള വ്യാഖ്യാനിച്ച് തന്നെയാണ് പുള്ളിക്കാരി സംസാരിക്കുകയും ചെയ്യുന്നത്. അല്ലെങ്കിൽ തന്നെ നമുക്ക് ഇവരുടെ വാക്കുകളെല്ലാം വിശ്വസനീയമായി എടുക്കാൻ സാധിക്കും. കാരണം കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ സൂചിപ്പിച്ചില്ല എന്നേ ഉള്ളൂ. പക്ഷേ പുള്ളിക്കാരി അത് കഴിഞ്ഞ് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റുമായിട്ട് വീഡിയോ ആയിട്ട് വരുന്ന സമയത്ത് പുള്ളിക്കാരിയുടെ സംസാരം തന്നെ നമുക്ക് എന്തൊക്കെയോ ഒരു വെപ്രാളപ്പെട്ട് എന്തൊക്കെയോ ഒരു പ്രോബ്ലം ഉള്ള ആൾ സംസാരിക്കുന്നതിൽ എന്തൊക്കെയാണ് ഇങ്ങനെ തലയൊക്കെ ആട്ടി പുള്ളിക്കാരിക്ക് ഭയങ്കരമായിട്ട് കണ്ടമാനം ദേഷ്യം വന്നിട്ടുള്ളൊരു സംസാരവും എന്തൊക്കെയോ ആൾക്കൊരു നോർമൽ അല്ലാത്ത രീതിയിലുള്ളൊരു സംസാരവും കാര്യവുമാണ്. മദ്യപാനിയൊക്കെയാണെന്ന് പറയുന്നതിൽ എന്തെങ്കിലുമൊക്കെ ശരിയുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. പക്ഷെ ആ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് ചിരി വരിക തന്നെ ചെയ്യും. അതുപോലെ തന്നെ പുള്ളിക്കാരിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുള്ള ആളാണോ എന്ന് നമ്മൾ സ്വയം എല്ലാവരും മനസ്സിൽ ചിന്തിച്ചു പോകും. കാരണം അതുപോലെയുള്ളൊരു വെപ്രാളപ്പെട്ടുള്ളൊരു വർത്താനവും കാര്യവും ഒക്കെ ആയിരുന്നു ആ വീഡിയോ. നിങ്ങൾക്ക് കാണാത്തവരുണ്ടെങ്കിൽ പോയി കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അതുപോലെ ഒരു സംസാരമായിരുന്നു. അപ്പോൾ ഇതിലെന്തെങ്കിലുമൊക്കെ കഴമ്പുണ്ടായിരിക്കാം. ഇനിയും തെളിവുകൾ മുന്നിൽ വരിക തന്നെ ചെയ്യും. സുചിത്ര ഇതുവരെയും ഒരു പ്രതികരണം നടത്തിയിട്ടില്ല. ഉടനെ പ്രതികരണം ഉണ്ടാകാമെന്ന് നമുക്ക് വിചാരിക്കാം. ഏതായാലും ഈ വീഡിയോയുടെ ബാക്കി നമുക്ക് പിന്നീട് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരാം. അപ്പം നെക്സ്റ്റ് വീഡിയോ കാണാം.